നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് സർവീസ് നിർത്തിവെച്ച യു എ ഇയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ എമിറേറ്റ്സ് മെയ് ഇരുപത്തിയൊന്ന് മുതൽ സർവീസ് പുനരാരംഭിക്കുന്നുവെന്ന് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് എട്ട് രാജ്യങ്ങളിലെ ഒൻപത് കേന്ദ്രങ്ങളിലേക്കാണ് സർവീസ് നടത്തുകയെന്ന് എമിറേറ്റ്സ് അറിയിക്കുകയും ചെയ്തു. London, Frankfurt, Milan, Paris, Madrid, Chicago, Sydney, Melbourne, Toronto എന്നിവിടങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ സർവീസ് നടത്താനിരിക്കുന്നത്. യാത്രക്കാർക്ക് ആവശ്യമായ പരിശോധനകൾ നിർവഹിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ വിമാനത്താവളങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തെർമൽ സ്കാനറുകൾ ഉപയോഗിച്ച് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ശരീര താപ പരിശോധന നടത്തുകയും ചെയ്യും. ചെക്ക് ഇൻ കൗണ്ടറുകളിൽ സുരക്ഷാ വേലികൾ സ്ഥാപിക്കുകയും ആളുകൾ തമ്മിൽ കൃത്യമായ സാമൂഹിക അകലം പാലിക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ ഉടനടി ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വിമാനത്താവളത്തിൽ എല്ലാ യാത്രക്കാർക്കും കയ്യുറകളും മാസ്കുകളും നിർബന്ധമാണെന്നും എമിറേറ്റ്സ് അധികൃതർ അറിയിച്ചു. യാത്രക്കാരുമായി ഇടപഴകേണ്ടി വരുന്ന ക്യാബിൻ ക്രൂ, ബോർഡിംഗ് ഏജന്റുമാർ, ഗ്രൗണ്ട് സ്റ്റാഫ് എന്നിവർക്ക് സുരക്ഷയുടെ ഭാഗമായി ഡിസ്പോസിബിൾ ഗൗണും നൽകുമെന്നും റിപ്പോർട്ടുകൾ ലഭ്യമാക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും എമിറേറ്റ്സ് നടത്തിക്കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.